വെള്ളക്കാരൻ്റെ രക്തം ചിന്തുമ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങൾക്ക് വേദനിക്കും. ജൂതൻ്റെ രക്തം ചിന്തുമ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങൾക്ക് വേദനിക്കും. പക്ഷേ ഭാരതീയൻ്റെ രക്തം ചിന്തുമ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങൾക്ക് അവർ തോക്കേന്തിയ മിലിറ്റൻസ് മാത്രമാണ്. എയർപോർട്ടുകളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ Indian passport now carries better weight and better consideration. അത് പറയാതിരിക്കാനാവില്ല. അപ്പോൾ ഇവിടെ പഹൽഗാമിൽ സംഭവിച്ചതിനെ വലിയ തോതിൽ വൈകാരികവൽക്കരിക്കാനൊരു ശ്രമം ഇവിടെ നടക്കുന്നു. അത് പാകിസ്ഥാൻ്റെ സ്കീമാണ് ഇവിടെ വിജയിക്കുന്നത്. കാശ്മീരികൾക്ക് ഇതാവശ്യമില്ല, തീവ്രവാദം ആവശ്യമില്ല. അവർ തെരുവിലിറങ്ങി ത്രിവർണ പതാകയുമായി തെരുവിലിറങ്ങി പറഞ്ഞു, ഇത് ഞങ്ങളുടെ കഞ്ഞിയാണ്, ഞങ്ങളുടെ ചോറാണ്, അതിന്മേലാണ് മണ്ണ് വാരിയിട്ടിരിക്കുന്നത് നിങ്ങൾ.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ജമ്മുകശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിനെതിരെ ലോക രാജ്യങ്ങൾ ഒന്നടങ്കം ഇന്ത്യക്കൊപ്പം നിൽക്കുകയാണ്. ഭീകരാക്രമണത്തെ അപലപിച്ചു. ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ആവർത്തിക്കുവാതിരിക്കുവാൻ വേണ്ട നടപടികൾ എല്ലാവരും ഒറ്റക്കെട്ടായി ചെയ്യുമെന്ന് ഒരേ സ്വരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങൾ സ്വീകരിച്ചിരിക്കുന്ന നിലപാട് ഏറെ സംശയം ജനിപ്പിക്കുന്നതാണ്. അല്ലെങ്കിൽ ഇത്തരത്തിലൊരു നിലപാടാണോ അവർ സ്വീകരിക്കേണ്ടത് എന്ന ചിന്ത ജനിപ്പിക്കുന്നതാണ്. എന്തുകൊണ്ടെന്നാൽ ഈ ആക്രമണത്തെ അവർ ഒരു ഭീകരാക്രമണമായി പറഞ്ഞ് അപലപിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. എന്തുകൊണ്ടാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ ഇത്തരത്തിൽ ഒരു നിലപാട് സ്വീകരിക്കുന്നത്? ഇതിന് പിന്നിൽ എന്ത് രാഷ്ട്രീയമാണ്? പരിശോധിക്കാൻ നമുക്ക് വിദേശകാര്യ വിദഗ്ധൻ ഡോക്ടർ മോഹൻ വർഗീസ് നമ്മോടൊപ്പം ചേരുന്നു. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്, റഷ്യയുടെ പുടിൻ, ഈവൻ ചൈനയുടെ രാഷ്ട്ര നേതാവ് പോലും ഈ ഒരു വിഷയത്തിൽ അപലപിച്ചുകൊണ്ട് ഇന്ത്യക്കൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എല്ലാവരും, ഇസ്രായേലിൻ്റെ കാര്യം പറയേണ്ടതില്ല, അങ്ങനെ ഒട്ടേറെ രാജ്യങ്ങൾ വളരെ ശക്തമായ നിലപാടുമായി ഇന്ത്യക്കൊപ്പം നിൽക്കുന്നു. എന്നാൽ പാശ്ചാത്യ മാധ്യമങ്ങളുടെ നിലപാട് ഞാൻ അങ്ങയുടെ ശ്രദ്ധയിലേക്കായി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. അവരെല്ലാം പറയുന്നത് ഭീകരവാദികൾ എന്നുള്ള വാക്ക് ഉപയോഗിക്കാൻ അവർ തയ്യാറാകുന്നില്ല. ഗൺമെൻ, militants എന്നാണ് പറയുന്നത്. വിഘടനവാദികൾ, പോരാളികൾ, അതല്ലെങ്കിൽ തോക്കുധാരികൾ എന്നുള്ള വാക്കുകൾ ഉപയോഗിച്ചാണ് അവർ ഈ ആക്രമണം നടത്തിയവരെ വിശേഷിപ്പിക്കുന്നത്. ബി ബി സി പറഞ്ഞിരിക്കുന്നത് നോക്കാം. ടെറർ എന്ന വാക്ക് മൂന്ന് തവണ അവർ അവരുടെ ആർട്ടിക്കിളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ അതെല്ലാം ഓരോ നേതാക്കളുടെ പ്രസ്താവന റിപ്പോർട്ട് ചെയ്യുന്നതിലൂടെയാണ്, അല്ലാതെ അവരുടെ റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ടല്ല. നേതാക്കളുടെ വാക്ക് കോട്ട് ചെയ്തുകൊണ്ടാണ് അവർ ഉപയോഗിച്ചിരുന്നത്. അവരുടെ റിപ്പോർട്ടിൽ ടെറർ ഉപയോഗിച്ചില്ല. അതുപോലെ തന്നെ അവരുടെ തലക്കെട്ട് നോക്കാം. More than twenty killed after gunmen open fire on terrorist in Indian administered Kashmir എന്നാണ്. ദി ഗാർഡിയനിലേക്ക് പോകുമ്പോഴും അവർ കൊടുത്തിരുന്ന വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: at least twenty six tourist killed by suspected militants in Kashmir attack. പിന്നീടുള്ള അവരുടെ റിപ്പോർട്ടുകളിലും നേരത്തെ സൂചിപ്പിച്ച പോലെയുള്ള ബി ബി സിയുടെ നിലപാട് തന്നെയാണ് പിന്തുടർന്നത്. The New York ടൈംസിലേക്ക് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ at least twenty four terrorist At least twenty four tourist gunned down by militants in Kashmir. Our terrorist attack എന്ന വാക്ക് ഡബിൾ കോട്ടിലാണ് ഇട്ടിരിക്കുന്നത്. ബ്രിട്ടനിലെ സ്കൈ ന്യൂസും അതേ നിലപാട് തന്നെയാണ്. ഫ്രാൻസിൻ്റെ ട്വൻറ്റി ഫോറിലേക്ക് നോക്കുമ്പോൾ അവിടെയും "Gunmen open fire on tourist, killing at least twenty six in Indian administered Kashmir" എന്നാണ്. തുർക്കിയുടെ ടി ആർ ടി പറഞ്ഞിരിക്കുന്നത് "Multiple tourist killed in Kashmir shooting incident" എന്നാണ് പറയുന്നത്. എന്തായാലും ഈ മാധ്യമങ്ങളൊക്കെ തന്നെ പാശ്ചാത്യ ലോകത്ത് ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണങ്ങൾ നടക്കുമ്പോൾ അതിനെല്ലാം തന്നെ ഭീകരവാദി ആക്രമണം, ടെററിസ്റ്റ് അറ്റാക്ക് എന്ന് ഒരു സംശയമോ സങ്കോചമോ ഇല്ലാതെ വാർത്തയെ അപ്രോച്ച് ചെയ്യുന്ന, വാർത്ത നൽകിക്കൊണ്ടിരിക്കുന്ന മാധ്യമങ്ങളാണ്. എന്തുകൊണ്ടായിരിക്കാം ഇവർ ഇങ്ങനെയൊരു നിലപാട് സ്വീകരിക്കുന്നത് എന്നാണ് അങ്ങ് കരുതുന്നത്?
മലയാളത്തിൽ ഇരട്ടത്താപ്പ് എന്നൊരു വാക്കുണ്ട്. ഇരട്ടത്താപ്പെന്ന് പറയുമ്പോൾ ഒരേ സാഹചര്യത്തിൽ നടക്കുന്ന രണ്ട് കാര്യങ്ങൾ, അതിൽ ഒരു സാഹചര്യം ഒരു കാര്യത്തോട് ഒരു നിലപാടും മറ്റൊരു കാര്യത്തോട് മറ്റൊരു നിലപാടും. ഈ പാശ്ചാത്യ മാധ്യമങ്ങളുടെ വിവരണം പ്രഥമ ദൃഷ്ട്യാ സത്യമാണ്. തോക്ക് ഏന്തിയ ആളുകൾ ആളുകളെ നിസ്സഹായരായ ടൂറിസ്റ്റുകളെ വെടിവെച്ചു കൊന്നു, അത് സത്യം തന്നെയാണ്.
അതെ അതെ
ഇപ്പം മഹാഭാരത യുദ്ധത്തിൽ നമ്മൾ പലപ്പോഴും ഈ കാര്യങ്ങൾ കാണുന്നതാണ് അല്ലേ?
അതെ
ഒരു ആനയുടെ പേര് പറഞ്ഞുകൊണ്ട് യഥാർത്ഥത്തിൽ അശ്വത്ഥാമാവ് എന്ന ആന എന്ന് ചിറക് പറയുകയും അങ്ങനെ ദ്രോണാചാര്യരെ വകവരുത്തപ്പെടുകയും ചെയ്ത ആ ഒരു ഇൻസിഡൻ്റാണ് എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നത്.
അതെ
ഇത് സംഭവിച്ചിരിക്കുന്നത്, ഇത് ഒരു ചിത്രത്തിന് മിഴിവുണ്ടാകുമ്പോൾ ഒരു പശ്ചാത്തലത്തിൽ അതിനെ വായിക്കുമ്പോഴാണ്. അപ്പോൾ ഞാൻ ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ പശ്ചാത്തലം ഓർത്തു പോവുകയാണ്. ഹമാസ് ഇസ്രയേലിലേക്ക് കടന്നു കയറി ആയിരത്തി ഇരുന്നൂറോളം പേരെ വധിക്കുകയാണ്, ഇരുന്നൂറ്റി അമ്പതോളം പേരെ തട്ടിക്കൊണ്ടു പോവുകയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു മാധ്യമം, പാശ്ചാത്യ മാധ്യമം, അവരെ ഈ ഹമാസിൻ്റെ അങ്ങോട്ട് കടന്നു കയറിയ ആളുകളെ ഭീകരരെന്നല്ലാതെ, ടെററിസ്റ്റുകളെന്നല്ലാതെ മറ്റൊന്നും ആംഡ് militants എന്നോ gunmen എന്നോ അല്ലെങ്കിൽ ഹൂളിഗൻസ് എന്നോ ഒന്നും തന്നെ പറഞ്ഞില്ല.
അതെ
അവരിതെല്ലാം തന്നെയാണ്. അവർ ഗൺമെനാണ്, അവർ militants ആണ്, അതേപോലെ തന്നെ തീവ്രവാദികളുമാണ്. അപ്പോൾ സെലക്റ്റീവ് യൂസ് ഓഫ് ജാർഗൺസ്, ഇതാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിന് പിന്നിലൊരു കൾച്ചറൽ അജണ്ട ഉണ്ടോ എന്നാണ് പരിശോധിക്കേണ്ടത്. വെള്ളക്കാരൻ്റെ രക്തം ചിന്തുമ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങൾക്ക് വേദനിക്കും, ജൂതൻ്റെ രക്തം ചിന്തുമ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങൾക്ക് വേദനിക്കും. പക്ഷേ ഭാരതീയൻ്റെ രക്തം ചിന്തുമ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങൾക്ക് അവർ തോക്കേന്തിയ militants മാത്രമാണ്.
അതെ
അതാണ് ഈ വൈരുദ്ധ്യം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഒരു പക്ഷേ ഇത് ചർച്ചയാകുന്നതും അതുകൊണ്ട് തന്നെയാണ്.
എനിക്ക് തോന്നുന്നു ചില സംഭവങ്ങളിലേക്ക് നമുക്ക് ശ്രദ്ധ തിരിക്കുമ്പോൾ ഈ നമ്മുടെ നാട്ടിനെതിരെ നടക്കുന്ന മറ്റു രാജ്യങ്ങളിൽ നടക്കുന്ന ഭീകരപ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഗൂഢാലോചനകൾ ഇവയൊക്കെ തന്നെ നേരിടുന്നതിന് നമുക്ക് ബുദ്ധിമുട്ട് ഉണ്ടാകുന്നതും അത് തന്നെ ആയിരിക്കണം. കാനഡയിലുണ്ടായ വിഷയമാണെങ്കിലും യു കെയിൽ ഉണ്ടായ വിഷയമാണെങ്കിൽ തന്നെയും ഇന്ത്യയുടെ നയതന്ത്ര കാര്യാലയങ്ങൾ ആക്രമിക്കപ്പെടുന്ന സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഇതിനൊന്നും തന്നെ എതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുവാൻ അവിടുത്തെ രാജ്യങ്ങൾ തയ്യാറാകുന്നില്ല. അപ്പോൾ ഈ ഈ നിലപാട് വൈരുദ്ധ്യം ചിലപ്പോൾ ഈ നിറത്തിൻ്റെ വൈരുദ്ധ്യം തന്നെ ആയിരിക്കണം, നിറത്തിൻ്റെ വ്യത്യാസം തന്നെ ആയിരിക്കണം.
നിറം ഒരു കാര്യം മാത്രമാണ്, മറ്റൊരു കാര്യം സ്പേഷ്യൽ കൺസേൺ ആണ്. ലുക്ക്, ഹർദീപ് സിംഗ് നിജ്ജർ കൊടും ഭീകരനാണ് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം. അദ്ദേഹം ഖലിസ്ഥാൻ വാദിയാണ്. ഭാരതത്തിനെതിരെ കാനഡയുടെ മണ്ണിൽ നിന്നുകൊണ്ട് ഭാരതത്തിനെതിരെ നീക്കങ്ങൾ നടത്തുന്ന, കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യുന്ന കൊടും ഭീകരൻ, ഭാരതത്തിൽ പിടികിട്ടാപ്പുള്ളിയായി ഇവിടുന്ന് രക്ഷപ്പെട്ടയാളാണ്.
അയാൾ ഒരിക്കലും രഹസ്യമായിട്ടല്ല, പരസ്യമായിട്ട് തന്നെയാണ് ആക്രമണം.
പരസ്യമായിട്ട് ആക്രമണം നടത്തി വലിയ തോതിൽ പഞ്ചാബിൽ നാശം വിതച്ച ഒരാളാണ്. അവിടെ ചെന്ന് കഴിയുമ്പോൾ അദ്ദേഹം രാഷ്ട്രീയ നേതാവാണ്, സാമൂഹ്യ പരിഷ്കർത്താവാണ്. കനേഡിയൻ പ്രധാനമന്ത്രിയായിരുന്ന ജസ്റ്റിൻ ട്രൂഡോയുടെ പാർട്ടിയെ അല്ലെങ്കിൽ ഭരണകൂടത്തെ നിലനിർത്തിയിരുന്നത് ഒരു കനേഡിയൻ ലോക്കൽ സിഖ് ഔട്ട്ഫിറ്റാണ്. ഒരു പാർട്ടി എന്ന് വേണമെങ്കിൽ പറയാം. ആ പാർട്ടിയുമായി ബന്ധമുള്ള ആൾ കൂടിയാണ് നിജ്ജാർ. അപ്പോൾ അവർക്കൊരു കൺവീനിയൻസാണ്. അതുകൊണ്ടാണ് ചില രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ദോഷമൊന്നും ഉണ്ടാകുന്നില്ല എങ്കിൽ it is convenience. നോക്കൂ, ഹർ പട്വന്ത് സിംഗ് പന്നു അമേരിക്കയിൽ ഇപ്പോഴും വിഹരിക്കുന്നു.
തന്നെ
ഈ രണ്ട് രണ്ട് പേര് നമ്മൾ ഡേവിഡ് കോൾമാൻ ഹെഡ്ലി ഇപ്പോഴും തടവിലാണ്, വിചാരണ ഘട്ടത്തിലാണ്.
അതെ അതെ
അതേസമയം തഹാവൂർ റാണ ഇന്നലെ വരെ കൊടും ഭീകരനല്ലായിരുന്നു, സസ്പെക്റ്റ് ആയിരുന്നു. ഇന്ത്യയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ കൊടും ഭീകരനാണ്.
അതെ
അപ്പോൾ ഒരേ ആളെ തന്നെയാണ് ചിലർ ഫ്രീഡം ഫൈറ്റർ, ജിഹാദി എന്നൊക്കെ വിളിക്കുന്നു. ചിലരെ സംബന്ധിച്ചിടത്തോളം കൊടും ഭീകരനാണ്, മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം തോക്കേന്തിയ ഒരുവൻ. അപ്പോൾ ഇതൊരേ ആൾ തന്നെയാണ് എന്നോർക്കണം.
അതെ.
അതുകൊണ്ടാണ് ആ വൈരുദ്ധ്യം വളരെ പ്രകടമാകുന്നത്. അതുകൊണ്ടാണ്
പക്ഷേ അത് ഈ വൈരുദ്ധ്യം അല്ലെങ്കിൽ ഈ ഒരു നിലപാടിലെ മോശം സമീപനം ഇനി അടുത്ത കാലത്തൊന്നും മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മറ്റ് സംഭവങ്ങൾ മറ്റ് രാജ്യങ്ങളിൽ, ഇനിയിപ്പോൾ ഏഷ്യൻ രാജ്യങ്ങളിൽ ഏതെങ്കിലുമൊക്കെ ഇത് ഉണ്ടാകുമ്പോഴും അവർ ഈ നിലപാട് തന്നെ തുടരുമെന്ന് കരുതാൻ സാധിക്കുമോ?
ഇതിനകത്തൊരു ഈ വർണ്ണാന്ധത എന്നാണോ പറയേണ്ടത്, വർണ്ണവിവേചനം എന്നാണോ പറയേണ്ടത്, അല്ല അതോ ജിയോഗ്രാഫിക്കൽ ഡിവൈഡ് എന്നാണോ പറയേണ്ടത്, നോർത്ത് സൗത്ത് ഡിഫറൻസ് എന്നാണോ പറയേണ്ടത് എന്ന് നിശ്ചയമില്ല. പക്ഷേ there is certainly a cultural divide. The white man's world is a democratic world, America. European world is a white man's world, which is a democratic world. India is a brown man's world, which also is democratic. പക്ഷേ ആ സർട്ടിഫിക്കറ്റ് അത്ര റെഡിയായിട്ട് തരാൻ നമ്മുടെ ക്വാളിറ്റി ഓഫ് ഡെമോക്രസി, നമ്മുടെ ക്വാളിറ്റി ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ഇൻസ്റ്റിറ്റ്യൂഷണലിസം, ഇതെല്ലാം തന്നെ ക്വസ്റ്റ്യനബിളാണ്.
അപ്പോൾ ഇവിടെയാണ് Eurocentric and trans Atlantic mind set.
Okay
അത് ടിപ്പിക്കൽ വെള്ളക്കാരൻ്റെ മൈൻഡ് സെറ്റാണ്. പക്ഷേ അമേരിക്കയിൽ കടന്നുകൂടുന്ന ഇന്ത്യക്കാരും കറുത്ത വർഗ്ഗക്കാരും ചൈനീസ് വംശജരും ഒക്കെ തന്നെ അമേരിക്കക്കാരായി അവസാനം മെൽറ്റിംഗ് പോട്ട് കൾച്ചറിൽ അംഗീകരിക്കപ്പെടും. അതുകൊണ്ട് മനസ്സില്ലാ മനസ്സോടെയെങ്കിലും അവരെയും അമേരിക്കൻസായി പരിഗണിക്കുന്നു. അവരുടെ രക്തം വീണാലും അത് പ്രശ്നമാണ്. പക്ഷേ ഭാരതീയൻ്റെ രക്തത്തിന് മൂല്യം കുറവാണ്.
ഓക്കെ
യൂട്യൂബിൽ പോലും കേരളത്തിൽ നിന്നോ ഇന്ത്യയിൽ നിന്നോ ഉള്ള ഒരു വ്യൂവിന് കിട്ടുന്നതിനേക്കാൾ വരുമാനം കൂടുതലാണ് അമേരിക്കയിലെ ഒരു വാച്ചർ അല്ലെങ്കിൽ ബ്രിട്ടനിൽ അല്ലെങ്കിൽ മറ്റ് ഗൾഫ് രാജ്യങ്ങളിലെ വ്യൂവേഴ്സ് വ്യൂ ചെയ്യുമ്പോൾ അതിന് യൂട്യൂബ് ഇടുന്ന വില. അപ്പോൾ ഈ ഒരു വൈരുദ്ധ്യം വളരെ പ്രകടമാണ്.
അതെ, തീർച്ചയായിട്ടും.
ഇത് മനഃപൂർവ്വമായി ഇതിനെ വേണമെങ്കിൽ ഒരു മാർക്കറ്റ് എന്ന് പറയാം. വെസ്റ്റേൺ മാർക്കറ്റിൽ who are the target groups? ആരാണ് ഈ വായനക്കാർ? ന്യൂയോർക്ക് ടൈംസിൻ്റെ വായനക്കാരാരാണ്? ന്യൂഡൽഹിയിലിരുന്നുകൊണ്ടല്ല മഹാഭൂരിപക്ഷം പേരും ന്യൂയോർക്ക് ടൈംസ് വായിക്കുന്നത്.
അതെ അതെ അതെ
അപ്പോൾ വായനക്കാരുടെ മനസ്സ് അത് വളരെയാണ്. ഭാരതീയൻ ഒരു ഇരുപത്താറ് പേര് കാശ്മീരിൽ പഹൽഗാം, മിനി സ്വിറ്റ്സർലൻഡ്, അവിടെ തോക്കേന്തിയ കുറച്ച് പേരുടെ വെടിയേറ്റ് മരിച്ചു. പക്ഷേ ഇവിടെ ഒരു അമേരിക്കൻ, ജോർജ് ഫ്ലോയിഡ് എന്ന ഒരു അമേരിക്കൻ അമേരിക്കൻ പട്ടാളക്കാരൻ, അമേരിക്കൻ പോലീസ് ഓഫീസറുടെ വെടിയേറ്റ് വീണപ്പോൾ അല്ലെങ്കിൽ പിന്നെ സ്ട്രാങ്കിൾ ചെയ്ത് അദ്ദേഹം മരിച്ചപ്പോൾ എത്ര പ്രക്ഷോഭമാണ് ഉണ്ടാകുന്നത്. അപ്പം ജീവൻ്റെ വില വ്യത്യാസമുണ്ട്. ഒരു ഇസ്രയേലുകാരൻ്റെ ജീവന് വലിയ വിലയുണ്ട്, അല്ലേ?
അതെ അതെ
വലിയ വിലയാണ്. ആ വിലയാണ് തിരിച്ച് തിരിച്ചടിയുടെ രൂപത്തിൽ വരുന്നതും അതിനെ ഒരു പരിധിവരെ ലോകം അംഗീകരിക്കുന്നതും ആ വ്യത്യാസമാണ്. ഇതാരും മനഃപൂർവ്വമായി ചെയ്യുന്നൊരു കാര്യമല്ല, സംഭവിക്കുന്നതാണ്. ആ മൈൻഡ് സെറ്റാണ് മാറേണ്ടത്. മാറേണ്ട ഒറ്റ വഴിയേ ഉള്ളൂ. India has to come to the top league of the world. ഇതാണ് സാമ്പത്തിക സ്ഥിതി മെച്ചമാകണം, ജി ഡി പി മെച്ചമാകണം, പവർ പൊട്ടൻഷ്യൽ ഉണ്ടാകണം. വെറുതെ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറുന്നു എന്ന് പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, എയർപോർട്ടുകളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ Indian passport now carries better weight and better consideration. അത് പറയാതിരിക്കാനാവില്ല.
യെസ്, അതെ,
അതുകൊണ്ട് ഉടനടി വലിയൊരു മാറ്റം അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ മനോഭാവത്തിലും മാധ്യമ മനോഭാവത്തിലും പ്രതീക്ഷിക്കാനുമാവില്ല.
ഓക്കെ, തീർച്ചയായിട്ടും. എന്തായാലും ആ ആ ഒരു പോയിന്റ് വളരെ ആശ്വാസം നൽകുന്ന, അതായത് ഒരു ആശ നൽകുന്നതാണ്. ഇന്ത്യൻ പാസ്പോർട്ടുകൾക്ക് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി വലിയൊരു വെയിറ്റേജ് വ്യത്യാസം വന്നിട്ടുണ്ട് എന്നുള്ളത് അത് അങ്ങനെ തന്നെ തുടരട്ടെ.
അതെ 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 തീർച്ചയായും.
കാരണം ജിയോ പൊളിറ്റിക്സിൽ ഇന്ത്യ ഇപ്പോൾ വഹിക്കുന്ന പങ്ക്, ഒപ്പം തന്നെ ഇന്ത്യ വലിയൊരു മാർക്കറ്റാണ് എന്നുള്ള തിരിച്ചറിവ് ലോകം, അത് ഇന്ത്യക്കാരൻ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റുള്ളവർ നേരത്തെ തിരിച്ചറിഞ്ഞിരുന്നില്ല. അവരുടെ പ്രോ പ്രോഗ്രാം
ആന ആനയുടെ ബലം അവസാനം തിരിച്ചറിഞ്ഞു.
<laughs> തിരിച്ചറിഞ്ഞു. അതാണ് അതാണ് ഇപ്പോൾ ഒരു കാർട്ടൂൺ, ഒരു വെള്ളക്കാരൻ്റെ കാർട്ടൂൺ തന്നെ അത് കൃത്യമായി പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ ആണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു പ്രസിദ്ധീകരിച്ച ഒരു കാർട്ടൂൺ. അതിൽ കരുത്തരായ ഇന്ത്യക്കാരെയും ആഫ്രിക്കൻസിനെയും അല്ലെങ്കിൽ ഏഷ്യക്കാരെയും ആഫ്രിക്കൻസിനെയും വെള്ളക്കാർ നിയന്ത്രിക്കുന്നതിൻ്റെ ഒരു നേർരേഖയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അവർ അധികം വൈകാതെ അവരുടെ കരുത്ത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളക്കാരൻ്റെ അവസ്ഥ എന്താകും എന്നുള്ളതാണ് തിരിച്ചുള്ളൊരു ആ കാർട്ടൂൺ ചോദിക്കുന്ന ചോദ്യം. അതിലേക്ക് വരുന്നു കാര്യങ്ങൾ എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ വായിച്ചൊരു ആർട്ടിക്കിൾ പറയുന്നത്. അതിലേക്ക് വരുമായിരിക്കണം. കാരണം ഈ പൊട്ടൻഷ്യലിലാണെങ്കിൽ തന്നെയും ഭൗതിക സാഹചര്യങ്ങളിലാണെങ്കിൽ തന്നെയും ഒക്കെ തന്നെയുള്ള ഒട്ടേറെ സാധ്യതകൾ നമുക്ക് മുന്നിൽ വലുതായുണ്ട്.
തീർച്ചയായും പാശ്ചാത്യ ലോകത്തിന് മനസ്സിലാകുന്ന ഒരു ഭാഷ അത് വിപണിയുടെ ഭാഷയാണ്, മാർക്കറ്റിൻ്റെ ഭാഷയാണ്. ലോകത്ത് ഏറ്റവും വലിയ മിഡിൽ ക്ലാസ് ഉള്ളത് ഇന്ത്യയിലാണ്. അമേരിക്കയിലെ ആകെ ജനസംഖ്യയുടെ ഏതാണ്ട് അത്രയും തന്നെ എണ്ണം വരും മിഡിൽ ക്ലാസ്. അവരുടെ കൺസംഷൻ പാറ്റേൺ എന്ന് പറയുന്നത് ഏതാണ്ട് ഗ്ലോബൽ പാറ്റേണായി മാറിയിരിക്കുന്നു. ഒരു car, two wheeler, white goods എല്ലാം തന്നെ കൺസംഷൻ പാറ്റേൺ ആണ്. അപ്പോൾ ഭാരതം ഒരു ഒന്നാം തരം വിപണിയാണ് in terms of number of purchasers. അതുകൊണ്ട് വിദേശ രാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ചും വികസിത ലോകം, വിതിൻ കോട്ട്സ് വികസിത ലോകത്തിന് ഭാരതത്തെ തുച്ഛീകരിച്ച് കാണാനാവില്ല. ഒരു കാലത്ത് നോക്കൂ, മുഗൾ സാമ്രാജ്യം കത്തി നിന്ന സമയത്ത് ലോക ജി ഡി പിയുടെ അല്ലെങ്കിൽ ലോക ഉൽപ്പാദനത്തിൻ്റെ, ലോക കയറ്റുമതിയുടെ മുപ്പത്താറ് ശതമാനം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലായിരുന്നു. അന്നത്തെ ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് ആ മേഖലയിൽ നിന്നായിരുന്നു എന്നോർക്കണം. ബ്രിട്ടീഷുകാർ പോയപ്പോൾ, ബ്രിട്ടീഷുകാർ വന്നു, ഇരുന്നൂറ് വർഷത്തിന് ശേഷം അവർ പോയ സമയത്ത് അത് ശശി തരൂരൊക്കെ വളരെ പ്രഗത്ഭമായിട്ടത് ഫേമസ്ലി കോട്ടഡ് ആണ്.
അതെ,
അത് സീറോ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റായി നമ്മുടെ വിപണി വിഹിതം സീറോ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റായി കുറയുന്ന കാഴ്ച. അപ്പോൾ അത് തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഭാരതം. അതുകൊണ്ടാണ് ആ ഒരു ട്രാൻസിഷണൽ സ്റ്റേജിൽ വരുന്ന അനിവാര്യമായ പെർസെപ്ഷണൽ ആംഗിൾസാണ് ഇപ്പോൾ ഈ സംസാരത്തിൻ്റെ അടിസ്ഥാനം.
യെസ്, തീർച്ചയായിട്ടും പ്രതീക്ഷയുടെ കാര്യമാണ് അങ്ങ് ഇപ്പോൾ പറഞ്ഞത്. പക്ഷേ വലിയൊരു ആശങ്ക നമുക്ക് മുന്നിൽ തലയുയർത്തി തന്നെ നിൽക്കുകയാണ് വർഗീയത എന്ന ആ വലിയൊരു ഭീഷണി. കാരണം പഹൽഗാമിലേക്ക് തന്നെ നോക്കുമ്പോൾ പഹൽഗാമിലെ അല്ലെങ്കിൽ കശ്മീരിലെ ജനത ഒന്നടങ്കം ഒറ്റക്കെട്ടായി ഈ ഭീകരാക്രമണത്തിന് എതിരെ രംഗത്ത് വന്നു. കാരണം അവരുടെ വയറ്റത്തടിക്കുന്നതായിരുന്നു ഈ ആക്രമണം. മാറുന്ന കശ്മീരിന് വിലങ്ങുതടിയാകുന്നതാണ് ഈ ആക്രമണം എന്ന് അവർ തിരിച്ചറിഞ്ഞുകൊണ്ട് എല്ലാവരും തെരുവിലേക്ക് ഇറങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. പക്ഷേ ഈ ആക്രമണത്തോട് ഇന്ത്യയുടെ ഇതര ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് നമ്മുടെ പ്രബുദ്ധ കേരളത്തിലിരുന്ന് പലരും പ്രതികരിക്കുന്നത് വർഗീയമായിട്ടാണ്. ഇതിൻ്റെ മെറിറ്റും ഡീമെറിറ്റും നോക്കുന്നതിനപ്പുറത്തേക്ക് ഇമോഷണലി അവർ വർഗീയമായി പ്രതികരിക്കുന്നു. ഒരു മുസ്ലിം നാമധാരി വന്ന് ഹിന്ദുക്കളെ ആക്രമിക്കുന്നു, ഹിന്ദു നാമധാരി വന്ന് മുസ്ലിം നാമധാരികളെ ആക്രമിക്കുന്നു. ഇത് വലിയൊരു ആശങ്ക നമുക്ക് നൽകിക്കൊണ്ടിരിക്കുക തന്നെയല്ലേ?
ഈ ഒരു സാധ്യത ഒരു അമേരിക്കൻ ചിന്തകനും പൊളിറ്റിക്കൽ സയൻറ്റിസ്റ്റുമൊക്കെയായ സാമുവൽ പി ഹണ്ടിങ്ടൺ വളരെ മുൻപ് തന്നെ പറഞ്ഞു വെച്ചതാണ്. കൃത്യമായി ഇന്ത്യയെക്കുറിച്ച് അങ്ങനെയല്ല പറഞ്ഞതെങ്കിൽ പോലും വർഗീയമായി അല്ല, സിവിലൈസേഷൻ എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്.
മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിട്ടപ്പെടുത്തപ്പെട്ട സിവിലൈസേഷൻസ് ആറെണ്ണം സാമുവൽ ഹണ്ടിങ്ടൺ അന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് അദ്ദേഹം Clash of Civilizations and the Remaking of the World Order എന്ന ഒരു വിഖ്യാതമായ പുസ്തകം, അതൊക്കെ നയൻ ഇലവനൊക്കെ വരുന്നതിന് വളരെ മുൻപെഴുതിയതാണ്.
അതെ.
അപ്പോൾ പറയുന്നത് ലോകരാഷ്ട്രങ്ങൾക്ക് രൂപം നഷ്ടപ്പെടുന്നു, അതിന് പകരം സിവിലൈസേഷൻസാണ്, മതത്താൽ വലയം ചെയ്യപ്പെട്ട സംസ്കാരങ്ങളാണ് ഇനി കാര്യങ്ങൾ ഭരിക്കാൻ പോകുന്നത്. ആ രീതിയിലാണ് മനസ്സുകൾ സെറ്റാക്കാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തെ സിവിലൈസേഷനാണ് ലോകം ഇപ്പോൾ നിയന്ത്രിക്കുന്നത് എന്ന് ഹണ്ടിങ്ടൺ പറഞ്ഞു വെച്ചു. സോവിയറ്റ് യൂണിയൻ തകർന്നതിന് ശേഷമാണ് എന്നും കൂടെ ഓർക്കണം. അതായത് trans Atlantic, Eurocentric, trans Atlantic and Western capitalist, ഒരു പരിധിവരെ Anglo Saxon Protestant ethics oriented civilization ഉദ്ദേശിക്കുന്ന അമേരിക്കയും കാനഡയും യൂറോപ്യൻ പശ്ചിമ യൂറോപ്യൻ രാജ്യങ്ങളെയുമാണ്. അവരൊന്നാണ്, അപ്പോഴും ഇപ്പോഴും ഒന്നാണ്. വ്യാപാരമൊക്കെ ട്രംപിൻ്റെയൊക്കെ വ്യാപാര യുദ്ധം വന്നപ്പോഴാണ് നമ്മൾ അവരൊന്നല്ല രണ്ടാണ് എന്നൊക്കെ ചില കോർണറിലൊക്കെ പറയുന്നു.
പറയുന്നത്.
ആത്യന്തികമായി അവരൊന്നാണ്. ട്രംപ് വ്യാപാര യുദ്ധം തൽക്കാലത്തേക്ക് വെടിനിർത്തലാണല്ലോ, അത് ഈ യൂറോപ്യൻ താല്പര്യങ്ങൾ കൂടി പരിഗണിച്ചാണ് എന്ന് പറയേണ്ടി വരും. രണ്ടാമത്തെ സിവിലൈസേഷനാണ് ഇസ്ലാം. അത് ഒരു റാഡിക്കലൈസ് ചെയ്യപ്പെടുന്നു എന്ന് ഹണ്ടിങ്ടൺ മുൻകൂട്ടി തന്നെ പറഞ്ഞു വെച്ചു. അത് Arab Islamic West Asia oriented ആണ്. മൂന്നാമത്തെ സിവിലൈസേഷനായി ഹണ്ടിങ്ടൺ കണ്ട ഒന്ന് ഇന്ത്യൻ സിവിലൈസേഷനാണ്. പക്ഷേ ഹണ്ടിങ്ടൺ കാണാതെ പോയ ഒരു വശം ഒരു സിവിലൈസേഷണൽ അപ്രൈസിങ്ങിൻ്റെ രൂപത്തിൽ അദൃശ്യമായി ആഴത്തിൽ ഇന്ത്യയിൽ വന്നിരിക്കുന്നു. അതാണ് ഇസ്ലാം. ഇസ്ലാമോഫോബിയ എന്നത് ഭാരതത്തിൽ സംഭവിക്കും എന്നത് ഒരിക്കലും ഹണ്ടിങ്ടൺ മുൻകൂട്ടി പറഞ്ഞ കാര്യമല്ല. ഇപ്പം ഫസ്റ്റും സെക്കൻഡും സിവിലൈസേഷൻ തമ്മിൽ എപ്പോഴും യുദ്ധത്തിലായിരിക്കും, സംഘർഷത്തിലായിരിക്കും, രാജ്യങ്ങൾ തമ്മിലായിരിക്കില്ല, മറിച്ച് ഭീകര ഗ്രൂപ്പുകൾ തമ്മിലായിരിക്കും. എല്ലാ രാജ്യങ്ങളും ഒരുമിച്ച് നിൽക്കുകയും ഭീകര ഗ്രൂപ്പുകൾ ഒന്നാം സിവിലൈസേഷനെതിരെ അല്ലെങ്കിൽ മൂന്നാം സിവിലൈസേഷനായ ഭാരതത്തിനെതിരെ ഒക്കെ നീങ്ങും എന്ന സൂചന ഹണ്ടിങ്ടൺ മുൻകൂട്ടി തന്നുവെങ്കിലും ഇന്ത്യക്കുള്ളിൽ മൂന്നാം സിവിലൈസേഷൻ എന്ന് പറയുന്ന ലാഫിംഗ് തേർഡ് പാർട്ടി ചൈനയാണ് നാലാമത്തേത്, ആഫ്രിക്കൻ രാജ്യങ്ങളാണ് അഞ്ചാമത്തേത്, പിന്നീട് ഹിസ്പാനിക് വേൾഡ് അത് ലാറ്റിൻ അമേരിക്കയാണ്, അർജന്റീന, ബ്രസീൽ, ചിലി അങ്ങനെയുള്ള രാജ്യങ്ങളാണ്. ഇതിൽ മൂന്നാം സിവിലൈസേഷനായ ഇന്ത്യയിൽ പതിനാറ് ശതമാനം മുസ്ലിങ്ങൾ, ബാക്കി പ്രധാനമായും Sikh and Jain and Christian population ചെറിയ ശതമാനത്തിൽ നിൽക്കുന്നു. അതേസമയം ഹിന്ദു പോപ്പുലേഷൻ വളരെ വലിയ തോതിലാണ്. ഇത് തമ്മിലുള്ള സ്പർദ്ധ എന്ന് പറയുന്നത് മീഡിയ ഇൻഡ്യൂസ്, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഇൻഡ്യൂസ്ഡ് സ്പർദ്ധ. ഇപ്പം സാമൂഹ്യ മാധ്യമങ്ങൾ നോക്കൂ, വർഗീയമായി യാതൊരു കൊണോട്ടേഷനും ഇല്ലാത്ത വാർത്തകൾക്ക് അല്ലെങ്കിൽ റിപ്പോർട്ടുകൾക്ക് താഴെയും കമൻറ്റ് ബോക്സിൽ കാണുന്ന വലിയ നമ്പർ പരാമർശങ്ങൾക്ക് വർഗീയ ചുവ നേരിട്ടും അല്ലാതെയും കാണാവുന്നൊരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അതിനൊരു മാർക്കറ്റുണ്ട്.
സോഷ്യൽ മീഡിയ ഉൾപ്പെടെ അതിനൊരു മാർക്കറ്റ് ഉണ്ടെന്ന് തിരിച്ചറിയുന്നു. അപ്പോൾ ഇവിടെ പഹൽഗാമിൽ സംഭവിച്ചതിനെ വലിയ തോതിൽ വൈകാരികവൽക്കരിക്കാനൊരു ശ്രമം ഇവിടെ നടക്കുന്നു. അത് പാകിസ്ഥാൻ്റെ സ്കീമാണ് ഇവിടെ വിജയിക്കുന്നത്.
അതെ അതെ
നോക്കൂ, കാശ്മീരികൾക്ക് ഇതാവശ്യമില്ല, തീവ്രവാദം ആവശ്യമില്ല. അവർ തെരുവിലിറങ്ങി ത്രിവർണ പതാകയുമായി തെരുവിലിറങ്ങി പറഞ്ഞു, ഇത് ഞങ്ങളുടെ കഞ്ഞിയാണ്, ഞങ്ങളുടെ ചോറാണ്, അതിന്മേലാണ് മണ്ണ് വാരിയിട്ടിരിക്കുന്നത് നിങ്ങൾ. നോക്കൂ, ഞങ്ങളുടെ ഹൗസ് ബോട്ടുകൾ ഉപയോഗിച്ച് ഞങ്ങൾ ജീവിച്ചു വരികയാണ്, ജീവിതം പച്ചപിടിച്ച് വരികയാണ്. എത്ര കാലത്തെ ഒരു വരൾച്ചയ്ക്ക് ശേഷം ജീവിതം, ടാക്സി ഡ്രൈവേഴ്സ്, ടൂർ ഓപ്പറേറ്റേഴ്സ്, ഗൈഡുകൾ എന്ന് വേണ്ട എത്രയോ എത്രയോ ജോലികൾ ചെയ്യുന്ന ആളുകളാണ് രക്ഷപ്പെട്ടു പോകുന്നത്. വലിയ തോതിൽ സഞ്ചാരികൾ വരുന്നു, ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും വിദേശത്തു നിന്നും ഇവരുടെ വരുമാനം കൂടുന്നു.
അതെ.
പെട്ടെന്ന് തന്നെ ഈ ആക്രമണം സംഭവിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്തതുപോലെ പെട്ടെന്ന് ഇതെല്ലാം ഒറ്റയടിക്ക് നിൽക്കുകയാണ്. ടൂറിസ്റ്റ് സീസൺ കൊണ്ട് തുടങ്ങിയതേ ഉള്ളൂ.
അതെ അതെ.
ഇനിയിപ്പോൾ അവരെങ്ങനെ മുന്നോട്ട് പോകും? അതുകൊണ്ടാണ് അവർ തെരുവിലിറങ്ങിയതും ബന്ദ് നടത്തിയതും. അവർ ഇന്ത്യ അനുകൂല മുദ്രാവാക്യങ്ങളാണ് വിളിച്ചത്, ദേശീയതയുടെ മുദ്രാവാക്യങ്ങളാണ് വിളിച്ചത്. അവരെല്ലാം തന്നെ മുസ്ലിങ്ങളായിരുന്നു എന്ന് ഓർക്കണം. പക്ഷേ ഇവിടെ കൊച്ചു കേരളത്തിൽ ഇരുന്നു കൊണ്ടും വിവിധ ഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ടും മലയാളികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിനുള്ളിൽ ഒരു ഭീകരരെ തെരഞ്ഞ്, ഭീകരർ ആളുകളെ തെരഞ്ഞു പിടിച്ച് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്ത് വധിച്ചു എന്ന് പറയുന്നത് സത്യമാണ്.
അതെ
പക്ഷേ അതിൻ്റെ ഉദ്ദേശം എന്താ? പാകിസ്ഥാൻ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇവിടെ വർഗീയ കലഹമുണ്ടാകണം.
അതെ.
അതുണ്ടാക്കാൻ നമ്മൾ കൂട്ടുനിന്നാൽ, ഭാരതീയർ കൂട്ടുനിന്നാൽ പാകിസ്ഥാൻ്റെ തന്ത്രമാണ് ആത്യന്തികമായി വിജയിച്ചു വരുന്നത് എന്ന കാര്യം പലപ്പോഴും മറന്നു പോവുകയാണ് നമ്മുടെ ആളുകൾ.
വിജയിക്കുന്നത്. തീർച്ചയായിട്ടും. എന്തായാലും ഒന്ന് ഇത്തരത്തിലുള്ള സംഭവങ്ങളോട് വളരെ പക്വതയോടുകൂടി പെരുമാറേണ്ട രീതിയിലേക്ക് നമ്മൾ മാറേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ആ ഒരു സംസ്കാരം നമുക്ക് അടിയന്തരമായി സ്വായത്തമാക്കേണ്ടിയിരിക്കുന്നു. ജാതിയും മതവും എന്നുള്ളതിനപ്പുറത്തേക്ക് മനുഷ്യത്വത്തിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നുള്ളത്. നമ്മുടെ രാജ്യമാണ് നമുക്ക് ഏറ്റവും വലുത്. നമ്മുടെ ഓരോ ഭാരതീയനും ആ ഒരു സംസ്കാരം ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തെ ഭിന്നിപ്പിക്കുവാനോ തകർക്കുവാനോ ആർക്കും കഴിയില്ല. അതിനിപ്പോൾ എത്ര വലിയ പാശ്ചാത്യ ശക്തികളോ മാധ്യമങ്ങളോ വിചാരിച്ചാലും അതിന് കഴിയില്ല എന്ന് നമുക്ക് ഉറക്കെ പറയാം. ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് വളരെയധികം നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.